ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ അച്ഛന് പല്ലുവേദനയായിട്ട് ഞങ്ങൾ ആശുപത്രി പോകാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ നമ്മുടെ അമ്മമാരുടെ എല്ലാം ഒരു സ്വഭാവമായിട്ടുള്ള റോഡിൽ കണ്ട കാക്കയുടെ തന്നെ സംസാരിച്ചിട്ട് വരുന്ന സെയിം സ്വഭാവം ഞങ്ങളുടെ അമ്മയ്ക്കുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. ഓട്ടോ വിളിച്ച് ഞങ്ങൾ ആയൊരു ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ അവന് മൂന്ന് പല്ല് കാവിറ്റീസ് ആയിട്ടിരിക്കുക, ഒരു പല്ല് ഫുൾ പോയിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു, അമ്മയും മോനും അകത്ത് കയറി, ഞാൻ പുറത്ത് പോസ്റ്റായി. പിന്നെ ഗുളിക മേടിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവന് ഷാർജ കുടിക്കാൻ ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഷാർജയും അമ്മയ്ക്ക് ലൈം ജ്യൂസും മേടിച്ചു. പിന്നെ എനിക്ക് ഇന്നലെ തൊട്ടേ ഉഴുന്നോട്ട കഴിക്കാൻ ആഗ്രഹമായിരുന്നു. ഇവിടെ വന്നപ്പോൾ നല്ല മുരിഞ്ഞ ഉഴുന്നോട്ട ഇരിക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ച് ഇറങ്ങി അമ്മമ്മ പറഞ്ഞ പോലെ തേങ്ങയും പാലും ഒക്കെ മേടിച്ചു. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അമ്മമ്മ അവിടെ ഇരിപ്പുണ്ട്. എന്നപ്പോൾ തന്നെ അച്ചു കളിക്കാൻ പോയി കേട്ടോ, വയ്യാത്തവൻ. പിന്നെ വൈകുന്നേരത്തെ മെയിൻ പരിപാടിയാണ് ചായ ഇടൽ. അവന് കറക്റ്റ് നാല് മണിയാകുമ്പോൾ തൊട്ട് ചായ വേണം. അപ്പോൾ ചായയൊക്കെ ഇട്ട് നെക്സ്റ്റ് ടൈം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ പാക്കിംഗ് ആണ്. അപ്പോൾ സാമു വന്ന് വൈകുന്നേരം അവന് ചിപ്സൊക്കെ മേടിച്ചിട്ട് പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞാനെല്ലാം മടക്കി വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ വേറെ പണിയൊന്നുമില്ലായിരുന്നു, എടുത്ത് വെച്ച് പ്രോപ്പറായിട്ടൊന്ന് ഒട്ടിച്ചെല്ലാം പാക്ക് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഞാൻ സാമു കൂടെ പോയി വണ്ടി എടുത്ത് പെട്രോളൊക്കെ അടിച്ച് പിന്നെ അവന് കുറച്ച് കോപ്പീസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. കോപ്പിയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് പയ്യെ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഒരു പത്ത് പതിനൊന്ന് മണി പതിനൊന്നേകാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവരെല്ലാം ഫുഡ് കഴിച്ചു, ഞാൻ ഫുഡ് കഴിക്കാതെ ഇറങ്ങി. കാറിലാണ് ഞാൻ ഛർദ്ദിക്കുക, അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചില്ല. ഞങ്ങൾ കറക്റ്റ് ഏകദേശം ഒരു പന്ത്രണ്ടര ആയപ്പോൾ എയർപോർട്ടിലെത്തി. അതിന് മുന്നേ അവൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരാണ് പോകുന്നത്. അപ്പോൾ ഒരു ഫ്രണ്ട് ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പോൾ വന്നു. ഇവർ നേരത്തെ പോകുന്നത് കൊണ്ട് ഇവർക്ക് മൂന്ന് മണിക്കൂർ മുന്നേ അവിടെ കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇത്ര നേരത്തെ വന്നത്. പിന്നെ ഫ്ലൈറ്റ് നാലരയ്ക്കായിരുന്നു, എമിറേറ്റ്സ് ആണ്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അച്ഛൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പ്രത്യേകിച്ച് സംസാരമൊന്നുമില്ലായിരുന്നു, പാട്ടൊക്കെ കേട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾ പന്ത്രണ്ടരയപ്പോൾ എയർപോർട്ടിലെത്തി ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട്. എല്ലാവർക്കും ഏറ്റവും വിഷമം എന്താണെന്ന് വെച്ചാൽ അച്ഛന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. സാധാരണ ഇങ്ങനെ പിള്ളേരൊക്കെ ഈ ടൈമിലൂടെ കളിച്ച് നടക്കുമ്പോൾ അവൻ ദുബായിലേക്ക് പോവുകയാണ് ജോലിക്ക് എന്ന് ആലോചിക്കുമ്പോൾ അവൻ്റെ ആ ഒരു ടൈം പോകുമല്ലോ, കളിച്ചിരിച്ച് നടക്കുന്ന ആ ഒരു ടൈം പിന്നെ വലുതായ ആ ഒരു ഫീലിൽ തിരിച്ച് കിട്ടില്ലല്ലോ എന്നൊരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അച്ഛന് നല്ല വിഷമമുണ്ട്, അവൻ കടിച്ച് പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുക, കരഞ്ഞതൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഒരേ ടൈം വരെ ഇങ്ങനെ നോക്കിയിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. അവന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അത് അവിടെ കയറുന്നൊരു ടെൻഷനല്ല, ആ മെഡിക്കൽ എടുക്കുന്നതിന് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. അവൻ അതേ ഉള്ളായിരുന്നു, അല്ലാണ്ട് കരഞ്ഞൊന്നുമില്ല അവൻ. പിന്നെ അവനെ സംബന്ധിച്ച് എല്ലാം ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ച ഒരു കുട്ടി തന്നെ അവൻ. ആ കാര്യത്തിൽ we are proud of him. എല്ലാ കാര്യവും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിന്നോളും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവൻ ചെക്കിങ് ചെയ്യാൻ കയറിയപ്പോഴാണ് ഞാൻ കരഞ്ഞു തുടങ്ങിയത്. മെയിനായിട്ട് ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് അച്ചു പോകുമെന്നുള്ള കാര്യം. ആറ് മാസത്തെ ഒരു കോഴ്സ് പഠിക്കാൻ പോയി. അത് പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു വെക്കേഷൻ ഓൾമോസ്റ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ അവൻ കോഴ്സിന് കയറി. കോഴ്സ് കറക്റ്റ് ആറ് മാസം കഴിഞ്ഞു. ഒരു മൂന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മൂന്നെണ്ണത്തിൽ അവന് കിട്ടി. മൂന്നാമത്തതായിരുന്നു ദുബായിലത്. അപ്പോൾ മറ്റേത് രണ്ടിനും ഞങ്ങൾ വിട്ടില്ല. ദുബായിലുള്ളത് കിട്ടിയപ്പോൾ പിന്നെ അത് തന്നെ ചൂസ് ചെയ്തു. അപ്പോൾ അവനുള്ളിൽ കയറി കഴിഞ്ഞിട്ടെല്ലാം സെറ്റായിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയില്ല, ഞങ്ങൾ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവൻ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി ഗേറ്റിലേക്ക് പോകാനായിട്ട് നിൽക്കാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ അവൻ പോയ ആ ഒരു ഡേ ആണ് കറക്റ്റ് ഓർമ്മയുള്ളത്. ആ ഒരു ആറ് മാസം മുന്നേ അവൻ പോയ വീഡിയോ ആയത്. അത് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഗൈസ്, പിന്നെ എല്ലാവരും ചോദിച്ചായിരുന്നു അച്ഛൻ എങ്ങനെ എത്ര പെട്ടെന്ന് ആറ് മാസത്തെ ഒരു കോഴ്സ് പഠിച്ചപ്പോഴേ ജോലി കിട്ടും, എന്ത് കോഴ്സാണ് പഠിച്ചത്, എത്രത്തോളം ചിലവുണ്ടായി പഠിച്ചതിന്, പോകുന്നതിന് എത്ര ചിലവുണ്ടായെന്ന് എല്ലാം ഞാനിപ്പോൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഈ കട്ടിൽ കിടന്നാലും ഒരു കുറക്ക വരുമെന്ന് പറയുമായിരുന്നല്ലോ,
എല്ലാരും കൂടെ കണ്ടതാ.
ഇനി എന്താ ചെയ്യുക?